ഹലോ, ഈ പുഡിങ് കണ്ടിട്ടേ കട്ട് ചെയ്യാനായിട്ട് അങ്ങോട്ട് തോന്നണില്ല. എന്തൊരു ഭംഗിയല്ലേ കാണാനായിട്ട്. അതേപോലെ ടേസ്റ്റും വായിലിട്ട് അങ്ങ് അലിഞ്ഞു പോവും. വളരെ സിമ്പിളായിട്ടുണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണിത്. എങ്ങനെ ചെയ്യണേന്ന് നോക്കിയാലോ. Caramel bread pudding ഇത് ചെയ്തെടുക്കാനായിട്ട് ആദ്യം തന്നെ ഒരു പാനിലേക്ക് 2 സ്പൂൺ പഞ്ചസാര ചേർത്ത് ക്യാരമൽ ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ വേണം ചെയ്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ കരിഞ്ഞു പോകും കേട്ടോ. ലോ ഫ്ലെയിമിലാണെന്ന് വിചാരിച്ച് വേറൊരു പണി എടുക്കാനായിട്ട് പോകരുത്. അതിൻ്റെ അടുത്ത് തന്നെ ഉണ്ടാകണം. പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും, പഞ്ചസാരയല്ലേ. ഈ പഞ്ചസാര മെൽറ്റായി തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ അടുത്ത ഗ്യാസ് സ്റ്റോപ്പിൽ ഒരു കപ്പിലോ എന്തെങ്കിലും കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കണം. ഒരുപാടൊന്നും വേണ്ട, ഒരു 2-3 സ്പൂണിൻ്റെ ആവശ്യമുള്ളൂ. ഈ പഞ്ചസാര നന്നായിട്ട് ഇതേപോലെ മെൽറ്റായതിന് ശേഷം ആ വെള്ളം ഇതിലേക്ക് ചേർക്കണം. ഈ ക്യാരമലിലേക്ക് വെള്ളം ഒഴിക്കുന്ന ടൈമിൽ നന്നായിട്ട് ശ്രദ്ധിക്കണം. കുറച്ച് അകലം പാലിച്ച് വേണം ഒഴിക്കാനായിട്ട്. അതിനുശേഷം പുഡിംഗ് ഉണ്ടാക്കുന്ന ട്രേയിലേക്ക് ചൂടനോട് കൂടി തന്നെ ഇത് ഒഴിച്ച് വെക്കണം. ഇപ്പം നല്ല ലൂസായിട്ടാണ് ഇരിക്കുന്നതെങ്കിലും ചൂടാറി കഴിയുമ്പോൾ നല്ല സെറ്റായിട്ട് വന്നോളും. ഇനി പുഡിങ്ങിൻ്റെ മിക്സ് റെഡിയാക്കുന്നതിന് വേണ്ടി മിക്സിയുടെ ജാറിലേക്ക് 5 സ്ലൈസ് ബ്രെഡ് ചെറിയ പീസാക്കി കട്ട് ചെയ്തതും ഒരു ഗ്ലാസ് പാലും 2 മുട്ടയും 2 സ്പൂൺ പഞ്ചസാരയും അര സ്പൂൺ വാനില എസൻസും ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഈ അടിച്ചെടുത്ത ബാറ്റർ നമ്മൾ ക്യാരമൽ ഒഴിച്ച് വെച്ച ട്രേയിൽ അതിലേക്ക് ഒഴിക്കണം. ഇപ്പോൾ ക്യാരമൽ കണ്ടോ, നല്ല സെറ്റായിട്ട് വന്നിട്ടില്ലേ. ഇനി ഇതിലേക്ക് അടിച്ചു വച്ചിരിക്കുന്ന പുഡിങ്ങിൻ്റെ മിക്സ് ഒഴിച്ച് 15 മിനിറ്റ് സ്റ്റീം ചെയ്യാനായിട്ട് വെക്കണം. ഈ സ്റ്റീം ചെയ്യുന്ന ടൈമിൽ ഈ ട്രേയുടെ മുകളിൽ ഫോയിൽ പേപ്പറും കൊണ്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഫോയിൽ പേപ്പർ ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള എന്തെങ്കിലും ഒരു പാത്രം കൊണ്ടൊന്ന് അടച്ചു കൊടുത്താൽ മതി. ഈ ആവി വരുന്ന സമയത്ത് അതിലുള്ള വെള്ളം ഇതിലേക്ക് ചാടാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. 15 മിനിറ്റിന് ശേഷം ഇത് ചൂടാറാനായിട്ട് സ്റ്റീമറിൽ നിന്ന് എടുത്ത് വെക്കണം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വച്ചതിന് ശേഷം മാത്രമാണ് ഡീമോൾഡ് ചെയ്യാൻ പാടുള്ളൂ. ഈ പുഡിംഗ് ട്രേയിൽ നിന്ന് മാറ്റാൻ വേണ്ടി അതിൻ്റെ ചുറ്റും ഒരു സ്പൂൺ കൊണ്ടൊന്ന് വിടിയിപ്പിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അത് കറക്റ്റായിട്ട് കിട്ടില്ല. അങ്ങനെ വിടിയിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മളൊരു പാത്രത്തിലേക്ക് കമത്തി അതിൻ്റെ മുകൾ ഭാഗത്ത് 2-3 തവണ ഒന്ന് തട്ടിക്കൊടുത്തതിന് ശേഷം പതിയെ ഒന്ന് പൊക്കിയെടുക്കണം. അപ്പോൾ ഇതുപോലെ നല്ല കറക്റ്റായിട്ട് നല്ല റൗണ്ടിന് കിട്ടും. ഇത് കണ്ടിട്ട് എന്തൊരു ഭംഗിയാലേ, കട്ട് ചെയ്യാൻ പോലും തോന്നണില്ല. നമുക്ക് പെട്ടെന്നൊക്കെ ഒരു മധുരം കഴിക്കാൻ തോന്നി ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണിത്. അത് വീട്ടിലത്തെ സാധനങ്ങൾ മാത്രം മതി, ഒരുപാട് ഐറ്റംസ് ഒന്നും വേണ്ട. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതിൻ്റെ കാണാനുള്ള ഭംഗി പോലെ തന്നെ ടേസ്റ്റും അടിപൊളിയാണ് കേട്ടോ. നല്ല സോഫ്റ്റുമാണ്, വായിലിട്ടങ്ങ് മെൽറ്റായി പോകും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എനിക്കിതുപോലെ കട്ട് ചെയ്ത് കഴിക്കുന്നതിനേക്കാളും സ്പൂൺ കൊണ്ട് കോരി ആ ക്യാരമലും കൂട്ടി കഴിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇത് ഐസ്ക്രീമിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പീസൊക്കെ ആയിട്ട് വരാം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഓക്കേ.